Hi guys, Bigg Boss Malayalam season 6-ന്റെ live update ആയിട്ട് എത്തിയിരിക്കുകയാണ്. ലൈവിൽ ഇപ്പോൾ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ഈ ടാസ്കിന് പ്രാധാന്യമുണ്ട്. കാരണം ഈ ടാസ്കിൽ കിട്ടുന്ന പോയിന്റ് ശരിക്കും ടിക്കറ്റ് ഫിനാലിലേക്കുള്ള ഒരു ബോണസ് പോയിന്റായിട്ട് കരുതാമെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ടാസ്ക് വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു ടാസ്ക്കാണ്. ടാസ്ക് എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയിരിക്കുന്ന സോപ്പ് നമ്മുടെ ശരീരത്തിൽ ഉരസി അത് ആ സോപ്പ് പെട്ടെന്ന് തീർക്കണം. അപ്പം വെള്ളം ഷവർ മുകളിൽ നിന്നുണ്ട്. അപ്പം ഈ ശരീരത്തിൽ ഈ സിബൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഉരസുകയാണെങ്കിൽ ബുദ്ധിപൂർവ്വമായിട്ട് കളിക്കുന്നവർക്ക് പെട്ടെന്ന് അത് തീർക്കാൻ പറ്റും, സിബിന്റെ അവിടെ ഉരസുകയാണെങ്കിൽ. എന്തായാലും ടാസ്ക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ വീട്ടിലെ ഫാമിലി അംഗമായിട്ടുള്ള അൻസിബയുടെ അമ്മയും ഋഷിയുടെ വീട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അടിപൊളി ടാസ്ക്കായിരുന്നു. വിജയിച്ചത് നമ്മുടെ ടണൽ ടീമാണ്. ടണൽ ടീമിലുള്ള സായിയും സിജോയും പിന്നെ അപ്സരയായിരുന്നു. അതിൽ സായിയും സിജോയും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. പിന്നെ രണ്ടാമത് വന്നിരിക്കുന്നത് നെസ്റ്റ് ടീമാണ്. നെസ്റ്റ് ടീമിലുള്ളത് നമ്മുടെ ഋഷിയും അഭിഷേകുമായിരുന്നു. 2 പോയിന്റോടെയാണ് അവർ നെസ്റ്റ് ടീം രണ്ടാമത് വന്നിരിക്കുന്നത്. പിന്നെ മൂന്നാമത് 1 പോയിന്റോടെ നമ്മുടെ ജിൻറ്റോയുടെ ടീമായിട്ടുള്ള ഡെൻ ടീമാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഇത് നല്ലൊരു ടാസ്ക് ആയിരുന്നു. എന്തായാലും ഇത് അവർക്ക് ടിക്കറ്റ് ഫിനാലയിലേക്ക് ഇത് ഉപയോഗമാകുമെന്നാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നത്. ഫാമിലി മെമ്പേഴ്സിന് ഇത് നല്ല എന്റർടൈൻമെന്റ് ആയിരുന്നു. എന്തായാലും നമുക്ക് കൂടുതൽ ടാസ്കുകളുമായിട്ടുള്ള കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ, thank you.